Palakkad ടെ ഒരു വാർത്തയിലേക്ക് നമുക്ക് പോകേണ്ട സമയമാണ്. അവിടെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്. ശ്രീകൃഷ്ണപുരത്ത് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ആ ആ പ്രതി ദീക്ഷിത്തിനെതിരെ ഇപ്പോൾ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. മുഖത്ത് ബെഡ്ഷീറ്റ് അമർത്തിയാണ് ഭാര്യ വൈഷ്ണവി ഇയാൾ കൊലപ്പെടുത്തിയത്. മരിച്ചെന്ന് ഉറപ്പായി ഒരു മണിക്കൂറിന് ശേഷം ബന്ധുക്കളെ വിവരമറിയിച്ചു. നാല് വർഷത്തെ പ്രണയത്തിന് ശേഷം ഒന്നര വർഷം മുൻപാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, നാല് വർഷം പ്രണയിച്ചു, അടുത്തിടെയാണ് കല്യാണം കഴിഞ്ഞത്. എന്താണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്? അതും അതിക്രൂരമായി തന്നെ ബെഡ്ഷീറ്റൊക്കെ മുഖത്തമർത്തി അങ്ങനെ കൊലപാതകം ക്രൂരമായി നടത്താനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു? എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
വിനീത വിനീത പറഞ്ഞതുപോലെ തന്നെ നാല് വർഷമാണ് ദീക്ഷിത്തും വൈഷ്ണവിയും തമ്മിൽ പ്രണയമുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഒന്നര വർഷം മുമ്പ് രണ്ട് ആളുകളുടെയും ബന്ധുക്കളുടെ ഒരു എല്ലാം സഹായത്തോടുകൂടി രണ്ടുപേരുടെയും വിവാഹം നടക്കുന്നു. അതിനുശേഷം വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു. പക്ഷേ ഇതിന് ഇടയിൽ ദീക്ഷിത് ഒരു കടുത്ത സംശയത്തിന് അടിമയായി മാറുകയായിരുന്നു എന്നുള്ളതാണ് ഇവരുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ പല രീതിയിലുള്ള സംശയങ്ങളുടെ പുറത്ത് ദീക്ഷിത് തുടർച്ചയായി വൈഷ്ണവിയുമായി പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിനെല്ലാം ഏറ്റവും ഒടുവിലാണ് കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിൽ ഒരു തർക്കമുണ്ടാവുകയും ആ തർക്കത്തിനൊടുവിൽ വീട്ടിലുണ്ടായിരുന്ന കിടപ്പുമുറിയിലെ ഒരു ബെഡ്ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ട് ദീക്ഷിത് വൈഷ്ണവിയെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. വായിൽ ഈ ബെഡ്ഷീറ്റ് ആദ്യം തിരുകുന്നു. അതിനുശേഷം പിന്നീട് മുഖത്ത് ഈ ബെഡ്ഷീറ്റ് തന്നെ ഉപയോഗിച്ചുകൊണ്ട് വൈഷ്ണവിയെ ദീക്ഷിത് ശ്വാസം മുട്ടിക്കുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. വൈഷ്ണവിയുടെ മരണം സ്ഥിരീകരിച്ചതിന് ശേഷം ഒന്ന് ഒരു മണിക്കൂർ ശേഷമാണ് വൈഷ്ണവിയുടെ പെരിന്തൽമണ്ണയിലുള്ള ബന്ധുക്കളെ വിളിച്ച് വൈഷ്ണവിയെ അബോധാവസ്ഥയിലായി കിടക്കുകയാണ്, ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന രീതിയിലുള്ള വിവരങ്ങൾ ദീക്ഷിത് പറയുകയും ചെയ്യുന്നത്. ആശുപത്രിയിലേക്ക് എത്തിയപ്പോഴും എന്താണെന്ന് സംഭവിച്ചതെന്ന് അറിയില്ല, അബോധാവസ്ഥയിൽ ഭാര്യ കിടക്കുന്നത് കണ്ടാണ് എത്തിക്കുന്നതെന്നാണ് ദീക്ഷിത് ആദ്യം അറിയിച്ചത്. പിന്നീട് ഡോക്ടർമാർ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ വൈഷ്ണവിയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ദീക്ഷിത്തിനെതിരെ ഇപ്പോൾ കൊലക്കുറ്റമാണ് പോലീസ് ചുമത്തിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഈ പട്ടികജാതി വർഗ അതിക്രമം തടയൽ നിയമപ്രകാരവും ദീക്ഷിത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഏതായാലും ഇയാളെ ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി
വിനീത.
ശരി ഇക്ബാലാണ് ഞെട്ടിക്കുന്ന വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഇപ്പോൾ കൊലക്കുറ്റത്തിന് കേസെടുത്തിട്ടുണ്ട് എന്നതാണ്.